പത്ത് മാസം ചുമന്ന് പ്രസവിച്ചൊരു മോളാണല്ലോ. ഒരു എവിടെയോ കിടക്കുന്ന ഒരു പല്ലിക്കുഞ്ഞോ പൂച്ചക്കുഞ്ഞോ അല്ല. എന്നാലും അത് പൂച്ചക്കുഞ്ഞിനാണെങ്കിൽ അതിൻ്റെ അമ്മക്ക് ആ പൂച്ചക്കുഞ്ഞിനെ കണ്ടിട്ടുള്ള വിഷമമുണ്ട്. ഏത് മൃഗങ്ങൾക്കായാലും അതിൻ്റെ മക്കളെ നഷ്ടപ്പെട്ടാലും വേദന അവർ ഉണ്ട്. എൻ്റെ കുട്ടിന് എന്തെങ്കിലും ഒരു വഴി ആക്കിയിട്ട് ഇതിൻ്റെ മുന്നിൽ ഇനിയെങ്കിലും മിസ്സിങ് കേസായിട്ട് ഇതിനെ ഒന്നും കൂടെ മുന്നോട്ട് ഇറങ്ങിയിട്ട് കണ്ടെത്തി തരണം എന്നാണ് എൻ്റെ യാചന. യാചിക്കുകയാണ് ഞാൻ. അല്ലാണ്ട് ഒരു പിന്നെ ആരും കുറ്റപ്പെടുത്തുന്ന രീതിയിലോ ഒരാളെ ഞാൻ പഴിചാരോ ഒന്നുമല്ല. എൻ്റെ വേദന ഞാൻ പറയുകയാണത്. മനസ്സ്
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഈ ഉമ്മയോടൊപ്പം ഇന്ന് കരയാൻ ജനകോടികളാണ്. ഞാൻ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കരച്ചിൽ വരിക. അതുപോലെ എത്ര ഉമ്മമാര് കരയുന്നുണ്ടാവും. വെറും ഒരു പൂച്ചക്കുഞ്ഞു പോയ ലാഘവത്തോടെ ഈ കേസിൽ നിന്നും ഒഴിഞ്ഞു പോയ നമ്മുടെ കേരള പോലീസിനെ ഓർത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പുച്ഛമാണ് തോന്നുന്നത്. ശരിയായ രീതിയിൽ നടക്കാൻ പോലും കഴിയാത്ത ആ കുട്ടി നേരെ ആ കസേരയിൽ നിന്നും എണീറ്റ് പോയി മഴയൊക്കെ കളിച്ച് റോഡരികിലുള്ള ഓവുചാലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ തെന്നി വീണ് ഒലിച്ചു പോവുകയായിരുന്നു. അതാണ് സത്യം. കേരള പോലീസിന് തെളിയിക്കാൻ പറ്റിയത് അതാണ്. അവൾ ഓവുചാലിൽ വീണ് അവൾ ഒലിച്ചുപോയി. ഇതിന് മറുപടിയായി ആ ഉമ്മക്ക് ചോദിക്കാനുള്ളത് എന്താണെന്നറിയോ? അതൊന്ന് കേട്ടുനോക്ക് നിങ്ങൾ.
അവരെ ഒലിന്ന് എടുത്തു തരട്ടെ. ഞാൻ അങ്ങനെ ഞാൻ വിശ്വസിക്കാം. കുട്ടിനെ എന്നാൽ അവരെനിക്ക് എടുത്ത് തരട്ടെ, അതാ ഞാൻ പറയുന്നുള്ളൂ. ഒരു അമ്മൻ്റെ ഒരു വേദന, പത്ത് വർഷമായി ഞാൻ ഈ കണ്ണീരൊഴുക്കി നടക്കുന്നത്. ഇനി എനിക്ക് കണ്ണീരില്ല. എന്താന്ന് വെച്ചാൽ കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല. ഇപ്പം അല്ല, മനുഷ്യന്മാർക്ക് മരവിച്ച മനസ്സ് മനസ്സാണ് എല്ലാവരും. മനസാക്ഷി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ആർക്കായാലും നിയമപാലകരും ആരും ഞാൻ കുറ്റം പറയാനോ ഒന്നുമല്ല. എൻ്റെ ഒരു വേദന, എൻ്റെ ഒരു സങ്കടം ഞാൻ പറയുന്നത്. എൻ്റെ കുഞ്ഞവിടെ ഒരു ഓന്തും കുഞ്ഞോ പൂച്ചക്കുഞ്ഞോ ഒരു അരണക്കുഞ്ഞോ എല്ലാം ഈ നോക്കുന്ന ജനങ്ങൾ മൊത്തം പറയുന്നുണ്ട് കുഞ്ഞ് വെള്ളത്തിലേക്ക് ഒഴുകി പോവൂല.
പോയി, ഓക്കെ, ഓവുചാലിൽ ഒലിച്ചുപോയി. എന്നിട്ട് എവിടെ? ഓവുചാലിൽ ഒലിച്ചു പോയതല്ലേ, അലിഞ്ഞു പോയതല്ലല്ലോ. ഓവുചാലിൽ അവൾ ഒലിച്ചു പോയി എന്ന് നമ്മൾ വിശ്വസിച്ചു. അതിന്റെ തെളിവെവിടെ? പോലീസിന്റെ കണ്ടുപിടുത്തത്തിൽ അവൾ ഓവുചാലിൽ ഒലിച്ചുപോയി. ഓക്കെ, നമ്മൾ വിശ്വസിച്ചു. ആ കുട്ടി എവിടെ? അവിടെയാണ് ചോദ്യം. ഓവുചാലിൽ ഒലിച്ചു പോയി, ഓക്കെ, അവിടെ തീർന്നോ? അതാണോ നമ്മുടെ കേരള പോലീസ്? കേരള പോലീസിന്റെ ഓരോ കേസ് അന്വേഷണങ്ങളെ കുറിച്ച് നമ്മൾ ഓർത്ത് ഒരുപാട് അഭിമാനിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ലജ്ജിക്കുകയാണ്. കുഞ്ഞു ഓവുചാലിൽ ഒലിച്ചു പോയി, ഓക്കെ, ആ ഉമ്മക്ക് ആ കുഞ്ഞിനെ കൊണ്ടുപോയി കൊടുക്ക് സാറേ. അവിടെ തീർന്നോ ഈ കേസ്? അവിടെ അവസാനിച്ചോ? പാവപ്പെട്ടവരാണ് സാറേ. പാവപ്പെട്ടവർക്ക് പാവപ്പെട്ടവർ മനസ്സിലാക്കാൻ പറ്റൂ.
അത് മാത്രമല്ല ഇവർ ചെയ്തത്, ഇവർ എഫ് ഐ ആറിൽ എഴുതി തീർത്ത ആ ഒരു കള്ളത്തരങ്ങൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. ഇവർ എഫ് ഐ ആറിൽ കാണിച്ച കള്ളത്തരങ്ങൾ, പോലീസുകാർ എഫ് ഐ ആറിൽ കാണിച്ച കള്ളത്തരങ്ങൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. സോഷ്യൽ മീഡിയ ഇങ്ങനെ ഇളകി തുടങ്ങി, ഇനി ഒരു രക്ഷയുമില്ല. ഒരു മറുപടി കാണുന്നത് വരെ നമ്മളിത് സംസാരിച്ചു കൊണ്ടേയിരിക്കും.
ഏതൊക്കെയാണെന്ന് പറഞ്ഞത്?
കണ്ടോക്ക്,
ആ ഇതാ വീട്ടുമുറ്റത്ത് നിന്നും കളിച്ചുകൊണ്ടിരിക്കെ കുട്ടി കാണാതായി.
കാണാതായി.
കുട്ടി വീട്ടുമുറ്റത്ത് ഇറങ്ങിയിട്ടുമില്ല, കുട്ടി കളിച്ചിട്ടുമില്ല, കുട്ടി ചായ കുടിച്ചിട്ട് അതിന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത കാലിൽ നീളമില്ലാത്തൊരു കുഞ്ഞു വാവ അത് കസേരയിരിക്കുന്ന എഴുന്നേറ്റ് മുറ്റത്ത് നിന്ന് തന്നെ കളിച്ചു, അതും പെരുമഴയത്ത്.
ഉള്ളിലിരിക്കുന്ന
ശേഷം അടുത്ത് ഫാത്തിമയുടെ രണ്ട് വയസ്സുള്ള മകൾ ഫാത്തിമ ദിയ എന്ന കുട്ടിയെ കാണാതെ വിവരം പറയുവാനാണ് വന്നത്.
രണ്ട് ഫാത്തിമ
രണ്ട് വയസ്സുള്ള മകളല്ല എൻ്റെ പ്രിയപ്പെട്ട പോലീസ് സുഹൃത്തെ, നിങ്ങൾ എവിടെ നോക്കിയാണ് എഫ് I R ഇടുന്നത്? ആ കുഞ്ഞിൻ്റെ അമ്മ, പെറ്റമ്മ, അവർ പറയുന്നു ആ കുഞ്ഞിന് ഒരു വയസ്സും അഞ്ച് മാസവും ഉള്ളപ്പോഴാണ് ആ കുഞ്ഞിനെ കാണാതായിരുന്നുള്ളൂ. ഓക്കെ, ഇനി അടുത്ത തെറ്റേതാ?
സാധാരണ കുട്ടി വീടിന് മുൻവശത്തുള്ള റോഡിനോട് ചേർന്ന കൈത്തോടിനടുത്ത് പോയി സ്ഥിരം കളിക്കാറുണ്ടെന്ന്, അതൊരിക്കലുമില്ല.
അത് ഭയങ്കര അക്രമമായി പോയി, എഴുതി വെച്ചിരിക്കുന്നത് ഭയങ്കര അക്രമമായി പോയിരിക്കുന്നു.
അതാ ആ അത്
ഭയങ്കര കണ്ടുപിടുത്താണ് കേട്ടോ, സമ്മതിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് തോന്നിയതുപോലെ എഴുതി തീർത്ത് ഈ ഒരു കേസ് ക്ലോസ് ചെയ്തു അല്ലേ? സ്വന്തം നോവണം എന്നാലേ മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഇതിനു വേണ്ടി സംസാരിച്ചു കൊണ്ടേയിരിക്കും, ശബ്ദിച്ചു കൊണ്ടേയിരിക്കും. ഇതിനൊരു തെളിവ് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നത് വരെ നമ്മൾ ഇത് സംസാരിച്ചു കൊണ്ടേയിരിക്കും. ദിയ ഫാത്തിമയുടെ ഒരു അംശമെങ്കിലും കൊണ്ടു കൊടുത്തേ തീരൂ സാറേ. മരിച്ചു പോലും ജീവിച്ചു പോലും അതിനൊരു തെളിവ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു തെളിവ് നമുക്ക് തന്നേ പറ്റൂ. ഇതൊരു ശബ്ദമല്ല, ഒട്ടനേകം ശബ്ദമാണ് അവിടേക്ക് വരാൻ പോകുന്നത്.
വിശ്വസിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചം മൊത്തം സൃഷ്ടിച്ച ഒരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിന്റെ മുമ്പിൽ ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. എന്തായാലും ഇത് തെളിയുന്നുള്ളത് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. നൂറല്ല നൂറ്റൊന്ന് ശതമാനം ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ജനലക്ഷങ്ങള് ലോകം മൊത്തം ദിയമോളക്ക് വേണ്ടി പ്രാർത്ഥനയാണ്. അപ്പൊ ആരെങ്കിലും ഒരാളെ പ്രാർത്ഥന.
അതാണ് വേണ്ടത്. ആ ഉമ്മ കരഞ്ഞ് കണ്ണുനീരില്ലാതായി. ഇനി ഏക വിശ്വാസം ദൈവത്തിൽ മാത്രം, ഒരാളുടെ പ്രാർത്ഥനയല്ല, ഒട്ടനേകം ജനങ്ങളുടെ പ്രാർത്ഥനയാണ് ഇനി ഫലം കാണാൻ തുടങ്ങുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടു തരണം സാർ. എന്തിനു വേണ്ടിയായിരുന്നു? ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയായിരുന്നു? അപ്പോൾ എത്രയും പെട്ടെന്ന് ദിയ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നൊരു തെളിവ് നമുക്ക് കാണിച്ചു തന്നേ പറ്റൂ. ദിയ ഫാത്തിമ ഓവുചാലിൽ ഒലിച്ചുപോയി. കഴിഞ്ഞോ സാറേ നിങ്ങളുടെ അന്വേഷണം? അങ്ങനെയാണോ നമ്മുടെ കേരള പോലീസിന്റെ മഹത്വം ലോകം മുഴുവൻ അറിയപ്പെട്ടത്? എന്തൊരു പരാജയമാണ് സാറേ, എന്തൊരു അതിക്രമമാണ്, എന്തൊരു ക്രൂരതയാണ് ഈ ചെയ്തത്. കണ്ടുപിടിച്ച് കൊടുത്തേക്കണേ സാറേ ആ പൊന്നുമോളെ.